ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ പശ്ചാത്തലത്തിൽ ക്രിമിനൽ നടപടി ആവശ്യപ്പെട്ടുള്ള പൊതു താൽപര്യ ഹർജി ഹൈക്കോടതി ഇന്ന് പരിഗണിക്കും. പൂർണ്ണമായ കമ്മിറ്റി റിപ്പോർട്ടും ആധാരമാക്കിയ തെളിവുകളും വിളിച്ചു വരുത്തണമെന്നും റിപ്പോർട്ടിന്മേൽ ക്രിമിനൽ നടപടി സ്വീകരിക്കാൻ DGPക്ക് നിർദ്ദേശം നൽകണമെന്നുമാണ് ഹർജിയിലെ പ്രധാന ആവശ്യങ്ങൾ. ഉമേഷ് ചേരുന്നുണ്ട്. Good morning Umesh.
Good morning Kavya.
നിയമപരമായ കൂടുതൽ നടപടിക്രമങ്ങൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഒപ്പം തന്നെ പരാതിക്കാർ കൂടുതൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിലേക്കൊക്കെയും കടന്നിട്ടുണ്ട്. ഈ ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം അത്തരത്തിൽ ഞെട്ടിക്കുന്ന പ്രതികരണങ്ങളടക്കം ഉണ്ടാകുന്നുണ്ട്. ഇപ്പോൾ ഈ ഹർജിയുടെ പശ്ചാത്തലം എന്താണ്? ഹർജി ഇന്ന് കോടതി പരിഗണിക്കുന്നുണ്ടോ?
ഹർജി ഇന്ന് തന്നെ കോടതിയുടെ പരിഗണനയ്ക്ക് വരും. ഇന്ന് അത് ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. ചീഫ് ജസ്റ്റിസിൻ്റെ ബെഞ്ചിൽ 24-ാമത്തെ ഐറ്റമായാണ് ഈ പൊതുതാൽപര്യ ഹർജി ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടുമായി ബന്ധപ്പെട്ട അലയൊലികൾ അവസാനിക്കുന്നില്ല എന്നുള്ളതാണ്. നേരത്തെ തന്നെ ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചർച്ച ചെയ്യപ്പെട്ടതാണ്. ഇതിൽ പല പരാമർശങ്ങളുമുണ്ട്, ചില രഹസ്യമൊഴികളുണ്ട്, പലതും പ്രസിദ്ധീകരിക്കാൻ പറ്റാത്തതുണ്ട്. അങ്ങനെയുള്ളവ ഒഴിവാക്കിയാണ് ഈ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നത്. പക്ഷേ നിലവിലുള്ള ഈ പുറത്തു വന്ന വിവരമനുസരിച്ച് ഈ ക്രിമിനൽ നടപടിക്ക് നിർദ്ദേശിക്കണം എന്നാണ് ഇപ്പോൾ ഒരു പൊതുതാൽപര്യ ഹർജിയിൽ ഇവിടെ ഒരു പായിച്ചിറ നവാസ് എന്ന തിരുവനന്തപുരം സ്വദേശി ആവശ്യപ്പെട്ടിരിക്കുന്നത്. കാരണം ഇതിൽ ലൈംഗിക പീഡനമടക്കമുള്ള പരാമർശങ്ങൾ ഈ റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. ഇത്തരത്തിലൊരു പരാമർശം വന്ന സാഹചര്യത്തിൽ ആരോപണ വിധേയർക്കെതിരെ കേസെടുക്കാൻ നിർദ്ദേശിക്കണം, അതിന് DGPക്ക്, അതായത് അത്തരത്തിലുള്ള ക്രിമിനൽ നടപടിക്ക് DGPക്ക് നിർദ്ദേശം നൽകണം എന്നാണ് ഈ ഹർജിയിൽ ആവശ്യപ്പെട്ടിരിക്കുന്നത്. നേരത്തെ ഇതുമായി ബന്ധപ്പെട്ട് ഇങ്ങനെ പുറത്തു വന്ന വിവരമനുസരിച്ച് കേസെടുക്കാൻ പറ്റുമോ ഇല്ലയോ എന്നെ സംബന്ധിച്ചൊക്കെ പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നു. നിയമവിദഗ്ധരടക്കം പറയുന്നത് ഒരു പരാതിക്കാരി ഇല്ലാതെ അല്ലെങ്കിൽ പ്രത്യേകം ഒരു പരാതി ഇല്ലാതെ കേസെടുക്കാൻ കഴിയില്ല എന്നുള്ളതായിരുന്നു. ഈ പശ്ചാത്തലത്തിൽ ഹർജിക്കാരൻ പറയുന്നത് ഇങ്ങനെ പല പരാമർശങ്ങളുമുണ്ട്, അതുകൊണ്ട് ക്രിമിനൽ നടപടിക്ക് തന്നെ നിർദ്ദേശിക്കണം എന്നാണ് ഇപ്പോൾ ഈ ഹർജിയിൽ ഉന്നയിച്ചിരിക്കുന്ന ആവശ്യം. മാത്രമല്ല, ഇതിൻ്റെ സമ്പൂർണ്ണമായ റിപ്പോർട്ട് കോടതി വിളിച്ചു വരുത്തണം എന്നുള്ളതാണ്. സമ്പൂർണ്ണമായ റിപ്പോർട്ട് എന്ന് പറയുമ്പോൾ ബന്ധപ്പെട്ട സാക്ഷിമൊഴികൾ, ഓഡിയോ വീഡിയോ തെളിവുകളടക്കം കോടതി വിളിച്ചു വരുത്തണം, അത് സമഗ്രമായി പരിശോധിക്കണം. അങ്ങനെ ഈ ഇത്തരത്തിലുള്ള ലൈംഗിക പീഡനമടക്കമുള്ള പരാമർശങ്ങളുണ്ടെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ആരോപണ വിധേയരായവർ ആരാണോ അവർക്കെതിരെ കേസെടുക്കാൻ നിർദ്ദേശിക്കണം എന്നാണ് ഈ ഹർജിയിൽ ആവശ്യപ്പെടുന്നത്. ഏതായാലും ഒരു നിയമപരമായ പരിശോധനയ്ക്ക് കൂടി ഈ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ അതിൻ്റെ തുടർ നടപടികൾ, അതുമായി ബന്ധപ്പെട്ട നിയമപരമായ ഒരു പരിശോധനയ്ക്ക് കൂടി വേദിയാവുകയാണ്. ഹൈക്കോടതി ചീഫ് ജസ്റ്റിസിൻ്റെ ബെഞ്ച് ഇന്നത് പരിഗണിക്കും. 24-ാമത്തെ ഇനം എന്ന് പറയുമ്പോൾ ഒരുപക്ഷെ ഉച്ചയ്ക്ക് മുമ്പ് തന്നെ ഇത് കോടതിയുടെ പരിഗണനയ്ക്ക് വന്നേക്കാം. എന്തായിരിക്കും കോടതിയുടെ ഒരു തീരുമാനം എന്നുള്ളത് സംബന്ധിച്ച ചില സൂചനകൾ ഇന്നുണ്ടാകും എന്ന് പ്രതീക്ഷിക്കുന്നു. എന്തായാലും ഒരു തീർപ്പിലേക്ക് കോടതി പോകുമോ ഇല്ലയോ എന്നുള്ളത് ഈ ഘട്ടത്തിൽ പറയാൻ പറ്റില്ല. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട ഒരുപക്ഷെ ഹർജിക്കാരൻ്റെ കൂടുതൽ വാദങ്ങൾ കോടതി കേട്ടേക്കാം. കോടതിയുടെ ഭാഗത്തു നിന്നുള്ള നിരീക്ഷണങ്ങളും പരാമർശങ്ങളും ഒരുപക്ഷെ ഉണ്ടായേക്കാം. കാവ്യ.
ശരി ഉമേഷ്, thank you. ഉമേഷാണ് വളരെ പ്രധാനപ്പെട്ട ഈ ഹർജിയുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ നൽകിയത്.